നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുളവൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന് ചോർച്ച. 50 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിനാണ് ഉദ്ഘാടനത്തിന് മുൻപേ തകരാർ സംഭവിച്ചത്. താൽക്കാലിക ചോർച്ച അടയ്ക്കാനുള്ള ശ്രമം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞു.
മുളവൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ അരക്കോടി മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഉദ്ഘാടനത്തിന് മുൻപേ ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. ആദ്യ വേനൽ മഴയിൽ തന്നെ ചോർന്ന കെട്ടിടത്തിനു മുകളിൽ ഓട്ടയടയ്ക്കാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞു. പായിപ്ര പഞ്ചായത്ത് ആറാം വാർഡിലെ മുളവൂർ സർക്കാർ യു.പി. സ്കൂളിലെ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ 23-ന് എംഎൽഎയുടെ നേതൃത്വത്തിൽ നിർമ്മാണോദ്ഘാടനം നടത്തി. ജനുവരി 6-ന് കെട്ടിടം കോൺക്രീറ്റ് ചെയ്തു. 2.5 മാസം കഴിഞ്ഞ് മാർച്ച് 23-ന് പെയ്ത മഴയിൽ കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ പ്രധാന സ്ലാബിലൂടെ വെള്ളം ചോർന്ന് മുറിയിലേക്ക് ചാടി. പല സ്ഥലങ്ങളിലായി ചോർച്ചയും വിള്ളലുകളും കണ്ടതോടെ സ്ഥലവാസികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും പരാതിയുമായി രംഗത്തെത്തി. ഇതിനിടെ സ്കൂൾ അധികൃതരെയോ പിടിഎ ഭാരവാഹികളെയോ അറിയിക്കാതെ വിള്ളൽ വന്ന ഭാഗങ്ങൾ വാട്ടർ പ്രൂഫിംഗ് നടത്തിയതായി പരാതിയുയർന്നു. അധികൃതരെ അറിയിക്കാതെ കരാറുകാരനെ രക്ഷിക്കാനാണ് സ്കൂൾ അധികാരികൾ ശ്രമിച്ചതെന്ന് കാണിച്ച് ഡിവൈഎഫ്ഐ മുളവൂർ മേഖലാ കമ്മിറ്റി പരാതി നൽകി. താൽക്കാലികമായി ചോർച്ചയടയ്ക്കാനുള്ള നീക്കം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞു.
6-ാം തീയതി ഇതിൻ്റെ വാർക്ക പൂർത്തീകരിക്കുകയും വാർക്ക തട്ടുപൊളിച്ച് അതിൻ്റെ അകത്ത് വെള്ളം നിർത്തിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് ചാടുന്ന ഒരു രീതിയായിരുന്നു ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ. പക്ഷെ അത് കഴിഞ്ഞ് ഇവിടെ നാട്ടുകാരായിട്ട് ആലോചിച്ച് ഞങ്ങൾ ഇതിനെന്താണ് സംഭവം എന്ന് ആലോചിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് പണിയിലുണ്ടായ, അതായത് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലുണ്ടായ അപാകതയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയും ഞങ്ങളതിൻ്റെ വിവിധ വകുപ്പുകളിലേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ, ജില്ലാ കളക്ടർ ഉൾപ്പെടെ, വിജിലൻസ് ഉൾപ്പെടെ മറ്റ് വിവിധ വകുപ്പുകളിലേക്ക് ഇതിൻ്റെ പരാതി അയക്കുകയും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ ബിൽഡിങ്ങിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഉണ്ടായിട്ടുള്ള അപാകതകൾ വിദഗ്ധരായ ആളുകൾ വന്ന് പരിശോധിച്ച് അതിൻ്റെ പരിഹാരം എന്താണോ, നിയമപരമായി അതിൻ്റെ പരിഹാരം എന്താണോ അതിൽ ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് അത് ബലക്ഷയമുണ്ടോ എന്ന് പരിശോധിച്ച് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് നല്ല ഭംഗിയായ രീതിയിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കണം എന്നാണ് ഞങ്ങൾ പാർട്ടി അടിസ്ഥാനത്തിലല്ല അവിടെ വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾ എന്ന നിലയിൽ CPM ഇത് ഏറ്റെടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കിത് ഒരു രാഷ്ട്രീയമായ ലാഭം ഉദ്ദേശിച്ചല്ല. കാര്യം വെച്ചാൽ സാധാരണക്കാരായ മുളവൂര് പ്രദേശത്തറിയാം, സാധാരണക്കാരായ ജനങ്ങളാണ് തിങ്ങി താമസിക്കുന്നത്. അവിടെ സാധാരണക്കാരായ കുട്ടികൾ വന്ന് താമസിക്കും, പഠിക്കുമ്പോൾ അവരുടെ ജീവന് ഭീഷണിയാവുന്ന രീതിയിലൊരു ബിൽഡിങ് ഇവിടെ വരരുത്. പോരാത്തതിന് ഈ പറയും പോലെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുന്ന ഒരു രീതിയിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകരുത് എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്നാൽ കരാർ തീരുന്നതുവരെ കെട്ടിടത്തിനുണ്ടാകുന്ന എല്ലാ നിർമ്മാണ അപാകതകൾക്കും ഉത്തരവാദിത്വമുണ്ടെന്നും അപാകതകൾ പരിഹരിക്കുമെന്നും കരാറുകാരൻ പറഞ്ഞു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.